ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് തൃശൂർ ജില്ലാ ക്വാളിറ്റി കൺട്രോൾ വിഭാഗവും വരവൂർ പിലാക്കാട് ക്ഷീര സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാൽ ഗുണമേന്മ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിന് നമുക്ക് ഒരുപാട് സ്കീമുകളുണ്ട്, ട്രെയിനിങ്, നമുക്ക് പരിശീലനങ്ങളുണ്ട്. ആ പരിശീലനം എല്ലാം നേടിയെടുത്തുകൊണ്ട് പാലിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ഒരു ടീം തയ്യാറാണെങ്കിൽ അത് നമുക്ക് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ഉൽപ്പന്നം നമ്മുടെ വരവൂരിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മൾ തയ്യാറാവണം. അതിന് പരിശീലനം ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതിന് പേരുകൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളോളായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. മുന്നേ നമ്മുടെ വെറ്റിനറി ഡോക്ടർ ഇതിൻ്റെ ഇതേ ആവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നമുക്ക് ഏറ്റവും നമുക്കറിയാം, നമ്മുടെ ലിസ ഡോക്ടർ ഇപ്പോൾ കഴിഞ്ഞ ദിവസവും പ്രൊജക്റ്റ് വെക്കുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കന്നുകാലികളുടെ ഉൽപാദനക്ഷമത പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതും ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് കൂടുതൽ വില ലഭിക്കേണ്ടതും സംഘം വിപണനം നടത്തുന്ന പാലിന് നിയമപ്രകാരമുള്ള ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. പിലാക്കാട് ക്ഷീര സഹകരണ സംഘം പ്രസിഡന്റ് കുഞ്ഞാലി, തൃശൂർ ക്ഷീരവികസന വകുപ്പ് ഗുണനിയന്ത്രണ ഓഫീസർ രാധിക പി എം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മിൽമ സൂപ്പർവൈസർ ഐഫി ഫ്രാൻസിസ് സന്നിഹിതനായിരുന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കുമരപ്പനാൽ ക്ഷീരസംഘം പ്രസിഡന്റുമായ കെ കെ ബാബു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തിച്ചൂർ ക്ഷീര സഹകരണ സംഘം പ്രസിഡന്റ് എം രവീന്ദ്രൻ, വറവട്ടൂർ ആപ്കോസ് പ്രസിഡന്റ് രാമചന്ദ്രൻ, തലശ്ശേരി ആപ്കോസ് പ്രസിഡന്റ് എസ് എ അബ്ദുൽ ഖാദർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ശുദ്ധമായ പാൽ ഉൽപ്പന്നം, ക്ഷീരവികസന വകുപ്പും പദ്ധതികളും എന്നീ വിഷയങ്ങളിൽ ജില്ലാ ക്ഷീരവികസന ഗുണനിയന്ത്രണ ഓഫീസർ രാധിക പി എം അവതരിപ്പിച്ചു. പിലാക്കാട് ക്ഷീരസഹകരണ സംഘം സെക്രട്ടറി സി ഗോപകുമാർ പങ്കെടുത്ത് സംസാരിച്ചു.
ഉള്ളി കുറെ കിട്ടിയാൽ നമ്മുടെ പാചകത്തിൽ കംപ്ലീറ്റ് ഉള്ളി, തക്കാളി കുറെ കിട്ടിയാൽ നമ്മുടെ പാചകത്തിൽ കുറെ തക്കാളി. എന്താണോ അത്, അല്ലേ? അതുപോലെ അങ്ങനെ എടുത്താൽ മതി. ഏ ഇതൊരു ആ, ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് ഒരിക്കലും പറയില്ല. ഇതൊരു ഒരു ഒരു മാതൃക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ളത് ഇരുപതാക്കാം വില കൂടുതലാണെങ്കിൽ, മുപ്പത് ശതമാനം എന്നുള്ളത് മുപ്പത്തഞ്ചാക്കാം വില കുറവിൽ കിട്ടുകയാണെങ്കിൽ.
V C V news, Varavoor.